നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. വത്തിക്കാനിലേക്ക് Ernakulam വിമതർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സഭാതലവനായ റാഫേൽ തട്ടിൽ പിതാവ്, പെർമനന്റ് സിനഡ് അംഗങ്ങൾ ഒക്കെ വത്തിക്കാനിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം റാഫേൽ തട്ടിലിൻ്റെ കൂടെയാണ് മുൻ ചീഫ് സെക്രട്ടറിയായ ലിഡ ജേക്കബും അങ്ങ് ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണറായിരുന്ന മോനമ്മ കൊക്കാടും, മാത്രമല്ല സുപ്രീം കോടതി ജഡ്ജിയായി റിട്ടയർ ചെയ്ത വിമതരുടെ വക്താവായ കുര്യൻ ജോസഫും അങ്ങോട്ട് പോയിരിക്കുന്നു. സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളിൽ വലിയ ഭയാശങ്കകൾ ഉണർത്തിയിരിക്കുന്നു. ഇത് എന്താണ് റാഫേൽ തട്ടിൽ ഈ വത്തിക്കാൻ യാത്ര കൊണ്ട് ചില ചില ആളുകളുമായിട്ടുള്ള ഈ പോക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സീറോ മലബാർ സഭയെ വഞ്ചിക്കാനാണോ? വിമതർക്ക് വിടുപണി ചെയ്യാനാണോ? നാലോട്ട് കിട്ടി സീറോ മലബാർ സഭയുടെ തലവനായി മാറിയയാളാണ് റാഫേൽ തട്ടിൽ എന്ന് നമുക്കൊക്കെ അറിയാം. സഭയുടെ പ്രതിനിധികളായിട്ടാണോ ഇവരെ കൊണ്ടുപോയിരിക്കുന്നത്? അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അങ്കമാലി നസ്രാണി സൈന്യത്തിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നത് വത്തിക്കാനിലേക്ക് വിമതർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല ഇടവകളിൽ നിന്ന് ടൂറിസ്റ്റ് വിസയിൽ വത്തിക്കാനിലേക്ക് വിമത വൈദികരും വിശ്വാസികളും വിമതരുടെ പിണിയാളുകളും എത്തിക്കൊണ്ടിരിക്കുന്നു. റാഫേൽ തട്ടിൽ പിതാവിന് ഈ കൂടെ മോനമ്മ കൊക്കാട്, ലിഡ ജേക്കബ് ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ആ പഴയ കഥാപാത്രമുണ്ടല്ലോ, ആമേൻ എഴുതിയ സിസ്റ്റർ ജസ്മിയെ കൂടി അങ്ങോട്ട് കൊണ്ടുപോകാമായിരുന്നല്ലോ. കുര്യൻ ജോസഫും അങ്ങോട്ട് വന്നിരിക്കുന്നു, വത്തിക്കാനിൽ എത്തി. എന്ത് നാണം കെട്ട പണിയും ചെയ്യാൻ മടിയില്ലാത്തയാളാണ് സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയായ കുര്യൻ ജോസഫ് എന്ന് നമുക്കൊക്കെ അറിയാം. കത്തോലിക്കാ സഭയുടെ ബാനറിൽ സുപ്രീം കോടതിയിൽ വരെ എത്തി. അവസാനം ചീഫ് ജസ്റ്റിസിനെതിരെ കോടതിയുടെ മുറ്റത്ത് കസേരയിട്ടിരുന്ന് പത്രസമ്മേളനം നടത്തിയ ജുഡീഷ്യറിയിലെ കൊടും വിമതനല്ലേ കുര്യൻ ജോസഫ് എന്ന മുൻ ജഡ്ജി? അദ്ദേഹം അവിടെ പോയിരിക്കുന്നത് നല്ല ഉദ്ദേശത്തോടെ ഒന്നുമല്ല. എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനല്ല, വിമതരെ സഹായിക്കാൻ തന്നെയാണ്. അവരോടൊപ്പം മറ്റൊരു വിമത മെത്രാനായ സ്റ്റീഫൻ ചെറപ്പണത്തും സഹായിയായി വർത്തിക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പോപ്പിനെ ബുധനാഴ്ച ദിവസം 9:30 മണിയോടുകൂടി വത്തിക്കാനിൽ ലോകത്തിന് നാനാഭാഗത്തു നിന്നുള്ള സന്ദർശകരെ കാണുന്ന ഒരു ജനറൽ ഓഡിയൻസ് ഉണ്ട്. അടുത്ത് നടക്കാൻ പോകുന്ന ജനറൽ ഓഡിയൻസിൽ എന്താണ് സംഭവിക്കുക എന്നതിനെ സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും പടർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് പോകുന്ന ആളുകൾ അവിടെ പ്രതിഷേധത്തിന്റെ അലകൾ ഉയർത്തുമെന്നും അക്രമം സൃഷ്ടിക്കുമെന്നും വത്തിക്കാനെ ഞെട്ടിക്കുമെന്നുമൊക്കെയുള്ള കിംവദന്തികൾ പരന്നിട്ടുണ്ട്. ഒരു കാര്യം എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. എറണാകുളം അങ്കമാലിയിൽ നിന്നും പല ദേവാലയങ്ങളിൽ നിന്നും വിമത വികാരിമാരുടെ നേതൃത്വത്തിൽ വത്തിക്കാനിലേക്ക് ടൂർ ഈ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ പോയവരൊക്കെ അവിടെ തമ്പടിക്കുന്നുണ്ട്. അതുകൊണ്ട് പോപ്പിന് സംരക്ഷണം കൊടുക്കുന്ന സ്വിസ് ഗാർഡുകൾ, വത്തിക്കാന്റെ സൈനിക ഇന്റലിജൻസ് വിഭാഗമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. ബുധനാഴ്ചയിൽ നടക്കുന്ന പോപ്പിന്റെ ജനറൽ ഓഡിയൻസ് അടുത്ത ബുധനാഴ്ച എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സഭാ സിനഡിനെയും സഭയെയും വഞ്ചിച്ചുകൊണ്ട് അങ്ങ് റാഫേൽ തട്ടിൽ വിമതർക്ക് അനുകൂലമായ നാണംകെട്ട തീരുമാനങ്ങൾ എടുക്കാൻ മുതിർന്നാൽ അദ്ദേഹത്തിന് കേരളത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നത് അങ്ങ് സിറിൽ വാസിൽ പിതാവിന് വിമതർ കൊടുത്ത സമ്മാനങ്ങളുണ്ടല്ലോ, അതുപോലുള്ള സമ്മാനങ്ങളായിരിക്കും. കാരണം അത്രയേറെ പ്രക്ഷുബ്ധമായ നിരാശാജനകമായ ഒരു ദശാസന്ധിയിലൂടെയാണ് സീറോ മലബാർ സഭ കടന്നു പോകുന്നത്. അതുകൊണ്ട് വിദൂഷകനായ റാഫേൽ തട്ടിൽ പിതാവേ, അങ്ങ് സിസ്റ്റർ ജസ്മിയുടെ വാക്കുകളിൽ ആത്മകഥയിൽ പ്രതിപാദിച്ചതുപോലെ ഒരു അപഹാസ്യ കഥാപാത്രമായി മാറരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.